മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം യാത്ര മനുഷ്യ ജീവിതത്തിലെ പ്രാധാന്യം എന്നതാണ്. വളരെയധികം പ്രശസ്തമായൊരു പ്രസംഗം തന്നെയാണിത്. കാരണം നമുക്കറിയാമല്ലോ, നമ്മൾ മനുഷ്യർ ഇവിടെ ഈ സുഖമെല്ലാം അനുഭവിക്കുന്നുണ്ടെങ്കിലും കുറേ യാത്രകൾ കഴിഞ്ഞിട്ടാണ്. കാരണം പണ്ടത്തെ കാലത്തെ നമ്മൾ മനുഷ്യർ ഭക്ഷണമുള്ളിടത്തോട്ടും നമ്മൾ കൃഷി ചെയ്യാൻ ഏറ്റവും കൂടുതൽ അനിവാര്യമായ ഇടത്തോട്ടുമൊക്കെ യാത്ര ചെയ്തായിരിക്കും ജീവിച്ചുകൊണ്ടിരിക്കുക. ഉദാഹരണത്തിന് എവിടെയാണോ നല്ല ഭക്ഷണം അങ്ങോട്ട് യാത്ര ചെയ്യും. എവിടെയാണോ നല്ല ഭക്ഷണവും വെള്ളവും ലഭിക്കുന്നത് അങ്ങോട്ട് യാത്ര ചെയ്യും. എവിടെയാണോ നല്ല ഭക്ഷണവും വെള്ളവും താമസിക്കാനും സൗകര്യമുള്ളത് അങ്ങോട്ട് യാത്ര ചെയ്യും. അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്തായിരുന്നു പണ്ടത്തെ മനുഷ്യർ ജീവിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്താണ് നമ്മൾ ഇപ്പോൾ ഈ അനുഭവിക്കുന്ന സുഖ സൗകര്യങ്ങളിലോട്ട് എത്തിയത്. പക്ഷേങ്കിൽ ഇത്രയൊക്കെ എത്തിയിട്ടും നമ്മുടെ യാത്ര നിന്നു പോയെന്നതാണ് സത്യം. കാരണം നമുക്കിപ്പോൾ അറിയാമല്ലോ, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ അവിടെ മാസങ്ങളോളം ആഴ്ചകളോളം വർഷങ്ങളോളം നിൽക്കുകയാണ്, ഒരു യാത്രയുമില്ല. അതുതന്നെയാണ് യാത്ര നിന്നു പോയെന്ന് പറയുന്നത്. പ്രശസ്ത മലയാളത്തിലെ കവിയായ അക്ബർ എഴുതിയ ഇല എന്ന കഥയിൽ പറയുന്നുണ്ട്. ഇല എന്ന കഥയിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും ജോലിയിലോട്ടുള്ള യാത്രയെക്കുറിച്ചും ഉള്ള പല വിശദമായ കാര്യങ്ങളും പറയുന്നുണ്ട്. അത് പ്രശസ്തമായൊരു കഥ തന്നെയായിരുന്നു ഇല എന്ന കഥ. അതിൽ അദ്ദേഹത്തിന്റെ ജോലിയിൽ വീട്ടിൽ നിന്ന് ബസ്സിൽ വീട്ടിൽ നിന്ന് ജോലിക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന പല അനുഭവങ്ങളും അദ്ദേഹം അതിൽ പങ്കുവെക്കുന്നുണ്ട്. ബസ്സിൽ പോകുന്ന കാര്യങ്ങളും ബസ്സിൽ നടക്കുന്ന കാര്യങ്ങളും ഒക്കെ അതിൽ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ യാത്ര എന്ന് പറയുന്നത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ. ഇപ്പോൾ നമുക്കതില്ല എന്ന് തന്നെ പറയാൻ കഴിയും. കാരണം ഇപ്പോൾ എല്ലാവർക്കും വളരെയധികം തിരക്കിട്ട ജോലിയാണ്, ജോലി തിരക്കാണ്. ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഒരു സമയം പോലും വിട്ടുകൊടുക്കാൻ ഇപ്പോൾ ആർക്കും നേരമില്ല. എല്ലാം ഇപ്പോൾ പണമുണ്ടാക്കാനുള്ള തിരക്കിലാണ് എല്ലാവരും. പക്ഷേങ്കിൽ നമുക്കറിയാമല്ലോ, പുസ്തകം വായിച്ചാലും നമുക്ക് ആ യാത്രാനുഭവം ലഭിക്കുക തന്നെ ചെയ്യും. പക്ഷേങ്കിൽ അങ്ങനെ ലഭിക്കുന്നതിൽ ഒരർത്ഥമില്ല. നമ്മൾ യാത്ര ചെയ്ത് തന്നെ അതിൽ നമ്മൾ അനുഭവിക്കുന്നതിലാണ് അർത്ഥം. നമുക്കറിയാമല്ലോ, നല്ല നമുക്ക് ഏറ്റവും നമുക്ക് ഇന്ത്യയിൽ പല യാത്ര ചെയ്യാൻ പറ്റിയ പല ഇടങ്ങളുമുണ്ട് ഇന്ത്യയിൽ തന്നെ. ഇന്ത്യയിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിലും വരെ പല ഇടങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ പോയി നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മനസ്സൊക്കെ വളരെയധികം അലിയുക തന്നെ ചെയ്യും. നമ്മൾ ജോലി തിരക്കിലായിരിക്കുമ്പോൾ ഒരു യാത്രക്കൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ സ്ട്രെസ് കുറയാനും നമ്മൾ സന്തോഷത്തിലേർപ്പെടാനുമൊക്കെ വളരെയധികം കാരണമായി തീരുന്ന ഒന്നാണ് യാത്ര എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് അതില്ല. ഇപ്പോൾ എല്ലാവരും ഫോൺ മൊബൈലിലും ഇന്റർനെറ്റിലുമൊക്കെ നോക്കി സമയം കളയുകയാണ്. അവർക്ക് യാത്ര ചെയ്യാനൊക്കെ വളരെയധികം മടിയാണ്. പക്ഷേങ്കിൽ അതിന്റെ വീഡിയോ ഒക്കെ കാണുമ്പോൾ അവർക്ക് വളരെയധികം ഇഷ്ടമായിരിക്കും. പക്ഷേങ്കിൽ യാത്ര ചെയ്യാൻ പോകാനും അവർക്ക് വളരെയധികം മടിയായിരിക്കും. അതാണ് ഇപ്പോഴത്തെ തലമുറയുടെ കുഴപ്പമെന്ന് പറയുന്നത്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പല കാര്യങ്ങൾ ലഭിക്കുന്നു. അറിവുകളും ആനന്ദങ്ങളും ആഹ്ലാദങ്ങളും ഒക്കെ നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്നു. അപ്പോൾ നമ്മളതൊരിക്കലും ജീവിതത്തിൽ നിന്ന് മറക്കാനും പോകുന്നില്ല. അപ്പോൾ അത്രയും നല്ല അനുഭവങ്ങളൊക്കെ ലഭിക്കാൻ നമ്മൾ യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. നമുക്കറിയാമല്ലോ, നമ്മുടെ മലയാളിയായ സന്തോഷ് ജോർജ് കുളങ്ങര എന്നത് അദ്ദേഹം ലോകത്തിലെ ഏത് കുറേ രാജ്യങ്ങളിൽ സന്ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹം പുസ്തകം എഴുതി നമുക്ക് വായിക്കാൻ കഴിയുമെങ്കിലും അദ്ദേഹം പറയുന്നത് സ്വന്തമായി നമ്മൾ തന്നെ പോയി ലോകം മുഴുവൻ കാണണമെന്നാണ്. കാരണം ഈ ലോകത്തിന്റെ കാഴ്ചകൾ നമ്മളല്ലാതെ വേറെ ആരാണ് കാണാനുള്ളത്? അപ്പോൾ നമ്മൾ തന്നെ പോയി കാണുകയാണെങ്കിൽ മാത്രമേ നമുക്ക് അതിന്റെ സൗന്ദര്യവും മനസ്സിലാവുകയുള്ളൂ. ഇല്ല, പുസ്തകം വായിച്ചാൽ നമുക്ക് മനസ്സിലാവുമെങ്കിലും നമുക്ക് അത്രയധികം മനസ്സിലാവുകയില്ല. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബുദ്ധി വികാസത്തിനും നമുക്ക് ജോലിയിൽ നിന്ന് പിരിഞ്ഞിരിക്കുമ്പോൾ നമുക്ക് ഇത്തിരി ആശ്വാസവും ഒക്കെ ലഭിക്കുമ്പോൾ നമുക്ക് ജോലിയിൽ വളരെയധികം ഇൻട്രസ്റ്റ് കൂടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.